തീരുമാനിക്കേണ്ടവർ തീരുമാനിച്ചു. നേതാവ് വേദിയിലിരുന്നു. നട്ടെല്ലുള്ള നേതാവാണ് ഞങ്ങളുടേത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കമ്മീഷനിംഗ് വിവാദത്തിൽ പ്രതികരിച്ച BJP നേതാവ് Shobha Surendran. Rajeev Chandrasekhar commissioning വേദിയിലിരുന്നതിനെ വിമർശിച്ച മന്ത്രി മുഹമ്മദ് റിയാസിന് മറുപടി നൽകിയിരിക്കുകയാണ് ശോഭ സുരേന്ദ്രൻ. നട്ടെല്ലുള്ള നേതാവാണ് ഞങ്ങളുടേത്. കാര്യങ്ങൾ പറയുന്നത് പോലെ പറയാൻ അറിയുന്ന നേതാവ്. അദ്ദേഹം പ്രസംഗിക്കാൻ വന്നതല്ല, പ്രവർത്തിക്കാൻ വന്നതാണ്. തീരുമാനിക്കേണ്ടവർ തീരുമാനിച്ചതുകൊണ്ടാണ് അദ്ദേഹം വേദിയിലിരുന്നതെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. വിഴിഞ്ഞം വേദിയിലെ വിവാദങ്ങൾക്ക് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും മറുപടി നൽകി. മുഹമ്മദ് റിയാസിനെ പരോക്ഷമായി പരിഹസിച്ചുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ മറുപടി. താൻ നേരത്തെ വേദിയിലെത്തിയത് പ്രവർത്തകരെ കാണാനാണ്. അതിൽ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിലെ മരുമകന് പ്രശ്നമുണ്ടെങ്കിൽ ഡോക്ടറെ കാണട്ടെ എന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ പരിഹാസം. എത്ര വേണമെങ്കിലും ട്രോളിക്കോളൂ, ഈ ട്രെയിൻ വിട്ടു കഴിഞ്ഞു. മരുമകന് വേണമെങ്കിൽ ഈ ട്രെയിനിൽ കയറാമെന്നും രാജീവ് ചന്ദ്രശേഖരൻ കൂട്ടിച്ചേർത്തു. താൻ നേരത്തെ സ്റ്റേജിലെത്തിയതാണ് ചിലർക്ക് വിഷമമെന്നും പ്രവർത്തകർ നേരത്തെ വരുന്നതിനാൽ അവരെ കാണാനാണ് നേരത്തെ എത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. ട്രോളുകൾ ഇറക്കി മാനസികമായി തളർത്താൻ ശ്രമിച്ചാൽ നടക്കില്ലെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖം സാക്ഷാത്കരിക്കാൻ കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. കേരളത്തിൽ മാറ്റം വരുത്താൻ BJPക്ക് കഴിയുമെന്നും BJP അധികാരത്തിലെത്തിച്ചിട്ടേ താൻ ഇവിടെ നിന്നും പോകുമെന്നും രാജീവ് പറഞ്ഞു. കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ പാർട്ടിക്ക് ജനങ്ങൾ അവസരം നൽകിയിട്ടും കടമല്ലാതെ മറ്റൊന്നുമില്ലെന്നും രാജീവ് പറഞ്ഞു.